റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മഹാനാവുന്ന ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതുപോലെ ഉമ്മത്തിനെ ഈ മില്ലത്തിന്റെ ഈ ബൗണ്ടറിയിൽ ഒതുക്കി നിർത്തിക്കൊണ്ടിട്ട് കല്ല് ഒരു സിംഹം അതിന്റെ കുട്ടികൾക്ക് പാറാവ് നിൽക്കുന്നത് പോലെ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ഈ ഉമ്മത്തിന്റെ വിശ്വാസവും അവരുടെ ആദർശവും അവരുടെ ആശയങ്ങളും അവർക്കുള്ള ആചാരങ്ങളും അവരുടെ കർമ്മങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി. അത് മാത്രമല്ല, അവർ ഇവർ മതേതര രാജ്യത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുകൂടി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിട്ട് എല്ലാ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്നതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദർശം തന്നെയാണ്. ആദർശം അത്ര ചെറിയ ആദർശം പറയുമ്പോൾ അതിന്റെ എതിരിൽ ശബ്ദിക്കാൻ വേണ്ടി ആരും വരണ്ട. ആദർശം എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഖിയാമത്ത് വരെ ഇവിടെ പറയേണ്ട ഒന്നാണ് ആദർശം എന്നുള്ളത്. അപ്പോൾ ആദർശം പറയും, ആദർശത്തിനോടൊപ്പം കൂടി ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. സമന്വയ വിദ്യാഭ്യാസം, ശരീഅത്തിനെതിരാകാത്ത എന്തെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ട്, ആ വിദ്യാഭ്യാസങ്ങളൊക്കെ ആവശ്യത്തിനനുസരിച്ച് പഠിപ്പിക്കണം. ശരീഅത്തിന്റെ വിദ്യാഭ്യാസങ്ങളും വേണം. അതുപോലെ അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നുണ്ടോ? ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നുണ്ടോ? ഇങ്ങനത്തെ എല്ലാ മേഖലകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വേണ്ടതുപോലെ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനിയും അങ്ങനെ പ്രവർത്തിക്കണം. അത് വിശാലമായി പ്രവർത്തിക്കാൻ ആവശ്യമാവുന്നതായ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അതാണ് ഈ 100-ാം വാർഷികത്തോടുകൂടി ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ല, തഹിയ്യ എന്ന് പറഞ്ഞത് അത് എനിക്കിൻ്റെ വരീകൊണ്ടാകാനോ അല്ലെങ്കിൽ സമസ്ത 40 അംഗങ്ങൾക്ക് ഓരി വെച്ചെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതായ ഏതെങ്കിലും സംഘടനകൾക്ക് ഓരി വെച്ചെടുക്കാനോ അല്ല തഹിയ്യ എന്ന് പറഞ്ഞത്. വളരെ സുതാര്യമായ നിലയ്ക്ക് പിരിക്കപ്പെടുന്നത്, അതിന് വളരെ വ്യക്തമായ